എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സിവിൽ കാണാൻ എനിക്ക് ഈ പുസ്തകം പത്തനംതിട്ട ഒരു ദിവസം ഞാൻ കളക്ടർ കളക്ടറായിട്ട് മാറി അമ്മയും അച്ഛനും അമ്മ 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 ഓക്കെ അപ്പം ഇപ്പം ഇപ്പൊ പ്ലസ് ടു പാസ്സായി അല്ലേ എവിടെ ആ അതെ അതുകൊണ്ടാണ് ഞാൻ എന്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു അത് കണ്ടോ ഇന്ന് ന്യൂസ് കണ്ടപ്പോ എനിക്ക് തോന്നി ഒന്ന് കാണണമെന്ന് തോന്നി ഞാനിതിന് സ്ഥിരമായിട്ട് പോകുന്നതെന്ന് പിന്നിവിടെ ഇറങ്ങാം ഇടക്കിടയ്ക്ക് ആ ശരി ആ ആ ഇനി ഇനി ഏത് കോഴ്സ് എടുക്കാനാ പോകുന്നത് ഞാൻ യുടി എഴുതി ഡൽഹി പോയിട്ട് പഠിക്കാൻ ഏത് ഏജ്റ്റ്യൂട്ടാണ് സിലബസ് നന്നായിട്ട് പഠിക്കാം കേട്ടോ ന്യൂസ് പേപ്പർ ഏതാണ് വായിക്കുന്നത് എക്സ്പ്രസ് ആയി ഇംഗ്ലീഷ് ഫ്ലുവൻസി മലയാളം ഫ്ലുവൻസി ആയിട്ടുണ്ട് ഏത് ഡിഗ്രിക്ക് എന്തെടുക്കാനാ പോകുന്നത് എവിടാ ഡൽഹി തന്നെയാണ് ഏത് യൂണിവേഴ്സിറ്റിയിലാ ഹിന്ദു ആ ആ പ്ലസ് ടുന് എത്ര മാർക്ക് ഉണ്ട് പ്ലസ് അച്ഛൻ എന്താ ജോലി എന്താ ശരി എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ എഴുതാൻ പോയത് അല്ലേ ഓക്കേ ഓക്കേ എന്നാലും ഓൾ ദ വെരി ബെസ്റ്റ് കേട്ടോ എന്ന് പറഞ്ഞാൽ നല്ല രീതി വാ എന്തായാലും എന്തെങ്കിലും ആവശ്യമുണ്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിനക്ക് കാണാൻ വേണ്ടി കേട്ടോ അതിന് എന്തെങ്കിലും ആശംസയുണ്ട് പോകുന്നതിന് മുന്നേ പിന്നെ ഡൽഹിയിലെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ ഒരു പ്രശ്നം ശ്രദ്ധിച്ചു പോകണം കാര്യം പൈസ ഒരുപാട് ചിലവാ ചെലവാകും പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചില്ല അവർ പറ്റി അപ്പം അതൊന്നും നോക്കിക്കോളാം അതെ ക്ലാസ് ടീച്ചറുണ്ട് ആ ശരി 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 ആ അതെ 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 നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകളുടെ കടയില് പഠിക്കുന്നു മലയാളം പിടിച്ചു കൊടുത്തത് ശരി എന്താ പേരെന്താ ഓക്കേ ശരി ആണോ സ്കൂൾ ആണ് ആ അത് ശരി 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 എന്താ അദ്വൈത് എന്താവാൻ ആഗ്രഹം ഐ എസ് ആണ് പോവുന്നുണ്ട് ഡൽഹി പോവണോ പഠിക്കാം അതെന്താണ് എൻട്രൻസ് ഉണ്ട് എഴുതിയിട്ടുണ്ട് കിട്ടിയോ അത് അതിന്റെ റിസൾട്ട് ആയോ ഇല്ലല്ലോ അല്ലെ എക്സാം നടന്നിട്ടുണ്ട് എൻട്രൻസ് ഒന്നും എഴുതിയില്ലല്ലേ എഴുതി എഴുതിട്ടുണ്ട് പൊളിറ്റിക്കൽ സയൻസ് ആണ് എടുക്കാൻ താല്പര്യം കേട്ടോ എന്ന് പറയുന്നത് നല്ലൊരു ഡയറി ആ ഡയറി ഡയറി വീട്ടിലാണ് ആ അത് കുഴപ്പമില്ലെന്ന് പറയാം ഡയറി ഇംഗ്ലീഷിലാണ് എഴുതുന്നത് എഴുതണം പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ റൈറ്റിങ് അതവിടെ ചെല്ലുമ്പോഴത്തേക്കും റെഡി ആയിട്ട് ആൻസർ റൈറ്റിംഗ് നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ട് അതൊന്ന് പ്രിപ്പയർ ചെയ്യണം സംഭവം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻസ് പോരുമ്പഴത്തേനക്ക് ആ സമയത്ത് അതാണ് ആവശ്യം നോക്കിയിട്ടുണ്ട് പിന്നെ ഒരുപാട് ആൾക്കാരുടെ ആവശ്യം ഫോക്കസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം എടുത്താൽ മതി കേട്ടോ കാണുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻഡെപ്തിൽ അറിയാൻ കാര്യങ്ങൾ ഞാൻ ഈ കാര്യമൊക്കെ അറിഞ്ഞോന സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് ഇവിടെ അറിയാമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഉണ്ടാവും ആണ് ഞാൻ ഇപ്പോഴേ പറയുന്നു എന്ന് പറഞ്ഞു ഇപ്പോഴേ പറയുകയാണ് ഉറപ്പായിട്ടും ആളെന്ന് പറഞ്ഞാൽ ഡിസ്റ്റിൽ വരുന്നു ഞാൻ അത്രയും ഒരു ക്ലാരിറ്റി ആൾക്കൊണ്ട് പറഞ്ഞ കാര്യത്തിൽ ഞാനത് ചെറിയൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് സമ്മാനമല്ല എനിക്കൊരു ഇൻസ്പിറേഷന് വേണ്ടി ഇത് വായിച്ചിട്ടുണ്ടോ ഇല്ല ആ ഇത് വായിച്ചു കേട്ടോ ഓക്കെ ഇത് വായിക്കണം കേട്ടോ ഇത് വായിച്ചു കഴിഞ്ഞ ഇൻസ്പിറേഷൻ ആണ് ഇത് വായിച്ചു കഴിഞ്ഞാൽ കേട്ടോ കേട്ടിട്ടുണ്ടോ ആ ആ അതെ വായിക്കാലോ വായിക്കാൻ ഇഷ്ടമാണ് അപ്പൊ ഇന്ന് വായിക്ക കേട്ടോന്നു പറയാം നന്നായിട്ട് പഠിക്കുക ന്യൂസ് റീഡിങ് കണ്ടിന്യൂ ചെയ്ത് പോവുക പിന്നെ ഇപ്പം എല്ലാം കൂടുതലും ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ് എന്നാലും ഒരുപാട് അങ്ങ് പോവാതെ സിലബസ് നോക്കി സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കുക ഓക്കെ ശരി ശരി ഓക്കെ ശരി ശരി ഓക്കെ അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ് നമുക്ക് എപ്പോഴും സിവിൽ സർവെന്റ് ആയിട്ട് കാണാം കേട്ടോന്നറി രണ്ടുപേരും കേട്ടോ ശരി ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായതിനു പേര് പറഞ്ഞു എന്തായാലും ആശിക് പറയാ അപ്പോ ആള് എന്താ പറയാ ന്യൂസ് കണ്ടപ്പോഴത്തിന് തന്നെ ഞാൻ വളരെ ആയി കാര്യം ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വളരെ ബുദ്ധിമുട്ടി അച്ഛന്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിട്ടാണ് പ്ലസ് ടു ഇത്രയും ഒരു ഉന്നത വിജയം നേടിയിരിക്കുന്നത് ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിന് ഒരു കരിയറിനെ പറ്റി വളരെ ഒരു ഒരു കൃത്യമായ ക്ലാരിറ്റി ഉള്ള അതെങ്കിൽ വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പലപ്പോഴും കാണാറുള്ളൂ വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ആൾക്കുണ്ട് ആൾ ഡൽഹി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ട് അവിടെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ നോക്കുന്നുണ്ട് അവിടെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ള കാര്യം അത് തീരുമാനിച്ചിട്ടുണ്ട് ആൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല അതിനുവേണ്ടി ആൾ ഹിന്ദു പത്രം വായിക്കുന്നുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കുന്നുണ്ട് ഡയറി എടുത്ത ആൾക്കുണ്ട് ആൾ യൂട്യൂബിലും ഒക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട് അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് നിങ്ങൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവെൻറ്റായിട്ട് കാണാൻ പറ്റുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാതൃകയാണ് ആൾ കാര്യം നമുക്ക് പലപ്പോഴും അറിയാം കുട്ടികൾ നമ്മളെ പലരും നമ്മൾ നമ്മൾ പോലും ഞാൻ നമ്മളടക്കം മാതാപിതാക്കളടക്കം വളരെ കംഫർട്ട് സോണിൽ നിർത്തിയാണ് കുട്ടികളെ എന്ന് പറയും ഇതിപ്പം കണ്ടാലറിയാം അച്ഛൻ ഇവിടെ കരിക്കുന്നു അച്ഛന് വയ്യാതായപ്പോഴത്തേനാണ് ആശിക്ക് ജോലി ഏറ്റെടുത്തത് അത് ജോലി ഏറ്റെടുത്തതിനൊപ്പം തന്നെ ആളെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ആൾ അതിൻ്റെ ആൾ വായിക്കുക പഠിക്കുക ബാക്കിക്കാരൻ ഡയറി എടുത്ത് എല്ലാം പാരറ്റിൽ കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മലയാളം വളരെ ആയിട്ട് തന്നെ ആൾ പഠിച്ചെടുത്തത് കൊണ്ട് തന്നെ വളരെ വലിയൊരു കാര്യമാണ് ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വളരെ ഒരു ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷനാണ് ആശിക്കുന്നത് പക്ഷേ നമുക്ക് നമ്മൾ വളരെ കംഫർട്ടിലോട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ചിന്തകളും കാര്യങ്ങളും എല്ലാം പോകുന്നത് ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ഇദ്ദേഹത്തെ ഇദ്ദേഹം പഠിച്ചാൽ മാത്രമേ ഈ കുടുംബം രക്ഷപ്പെടുവുള്ളൂ എന്നുള്ള കാര്യം അറിയാം അപ്പോൾ അത് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അച്ഛനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ തുടർന്ന് പറഞ്ഞത് അവർ അച്ഛൻ ആ ഒരു പേരൻ്റിസിൻ്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഒരു ക്ലിയർ ആയിട്ടൊരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് ചാടില്ല നമുക്ക് കരിയറിനെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് ആൾക്ക് അബ്സലൂട്ട് ക്ലാരിറ്റിയാണ് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നത് അപ്പോൾ ഇത് വളരെ വലിയൊരു മാതൃകയാണ് നമ്മുടെ കുട്ടികൾക്കെല്ലാം